നമ്മൾ വന്നൊരു വീഡിയോ എടുത്ത് വെച്ചും പോയിട്ടേ വീഡിയോ കണ്ടും കേട്ടും ഒക്കെ ആയിട്ട് അത്യാവശ്യം നല്ലോണം ആളുകൾ വരും, നല്ല കച്ചവടം ഉണ്ടാവുകയൊക്കെ ചെയ്തൊരു കട. പക്ഷേ റോഡ് പണിയുടെ ഭാഗമായിട്ട് ഈ കട അവർക്ക് ഒരു ആറ് മാസക്കാലം അടച്ചിടേണ്ടി വന്നു. അപ്പോൾ വീണ്ടും ഒരു ബുദ്ധിമുട്ട് സ്റ്റേജിൽ കൂടെയാണ് പോണേന്ന് മനസ്സിലാക്കിയപ്പോൾ ഒന്നും കൂടെ വന്ന് ഒരു വീഡിയോ ചെയ്യണ്ടേ, അപ്പോൾ അത് നമ്മളൊരു ഉത്തരവാദിത്തമാണല്ലോ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലം തിരുവനന്തപുരത്ത് ശാസ്തമംഗലം പൈപ്പിൻമൂട് എന്നാണ് പറയുക. ഇവിടെ നേരെ പോയാൽ പേരൂർക്കടയൊക്കെ എത്തും കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു തട്ടുകട, നമ്മളെ ഒരു ഒരു വർഷമൊക്കെ ആയിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഈ തട്ടുകട വളരെ പരിചയമുള്ളതാണ്. കാരണം SAKUNTHALA അമ്മയുടെ കുറേ വർഷങ്ങളെത്തിയൊരു തട്ടുകട, പത്ത് പതിനഞ്ച് വർഷം അടുപ്പിച്ചാവുകയാണ്. അപ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ വീണ്ടും വന്നതെന്ന് വെച്ചാൽ, നമ്മൾ കഴിഞ്ഞ ഡിസംബറിൽ വന്നൊരു വീഡിയോ ചെയ്തായിരുന്നു. അതും നമ്മളെ ചാനൽ കാണുന്ന ഒരു അജിത്ത് സാറ് പറഞ്ഞു കുറച്ച് അവർക്ക് ബുദ്ധിമുട്ടുകളുണ്ട്, സമയം ഒരു വീഡിയോ ചെയ്ത് കൊടുത്താൽ നന്നായിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് അന്ന് വീഡിയോ ഒന്ന് ചെയ്ത് കൊടുത്തത്. അന്ന് അത്യാവശ്യം നല്ല കച്ചവടമൊക്കെ വന്ന് ഒന്ന് ഭംഗിയായി പോകുന്നതിൻ്റെ ഇടയിൽ ഈ റോഡ് പണിയുടെ ഭാഗമായിട്ട് കട അങ്ങ് എടുത്ത് മാറ്റി. പിന്നെ കുറേ കാലം കടയില്ലാതെ അങ്ങ് നിന്നു. അപ്പോൾ ഇപ്പോൾ വീണ്ടും കട തുടങ്ങി. അപ്പോൾ നമുക്കൊരു സപ്പോർട്ട് കൊടുക്കണം എന്ന് തോന്നി. നിങ്ങൾ ചിലപ്പോഴൊക്കെ ചോദിക്കൂലേ, നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യാറുണ്ടോ ഇത്തരം കടകൾ എന്നൊക്കെ. അപ്പോൾ നമ്മൾ അത്തരം ഫോളോ അപ്പുകളൊക്കെ ഇതിൻ്റെ ഇടയിലുണ്ട്. അപ്പോൾ ഇപ്പോൾ വീണ്ടും ഒരു വീഡിയോ എടുക്കാൻ വന്നേക്കും. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഇനിയും സപ്പോർട്ട് വേണം, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തതാണ് ഈ ഇവരെ രണ്ടുപേരെയും, അമ്മയും മകനെയും. അപ്പോൾ ഇനിയും നമുക്ക് സപ്പോർട്ട് ആവശ്യമുണ്ട്. അപ്പോൾ വാ, ഈ വിശേഷങ്ങൾ കാണിച്ചു തരാം. എത്ര നാൾ അടച്ചിട്ടു അമ്മേ കട?
കട ആറ് മാസം അടച്ചിട്ട്.
അടച്ചിട്ടു. അപ്പൊ എന്ത് ചെയ്തു? വേറെ എന്താ ചെയ്തേ?
വേറെ ഒന്നും ചെയ്തില്ല. വീട്ടിലൊക്കെ ഇരുന്ന് മോൻ ആട്ടോ ഓടിക്കൊണ്ടുവരും, അത് വെച്ച് ജീവിച്ചുകൊണ്ടിരുന്നു.
ആ, ജീവിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഇപ്പൊ നമ്മൾ തുറന്നിട്ട് എത്ര ദിവസമായി?
അത് ഇപ്പോൾ തുറന്നിട്ട് ഒരു മാസമായി.
ഒരു മാസമായിട്ടുള്ളൂ. ആ, അപ്പൊ പഴയ അന്ന് വീഡിയോ കണ്ട് കുറച്ച് ആളുകളൊക്കെ വന്നൊക്കെ തുടങ്ങിയതാ. അപ്പോഴേക്കാണ് നമുക്ക് കട അടയ്ക്കേണ്ടത്.
അടയ്ക്കേണ്ടി വന്നത്.
അപ്പൊ ഇനി ഇനി പുതിയ ആളുകൾ വന്നോളൂ.
ഇപ്പോൾ പുതിയ ആൾക്കാർ വന്നുകൊണ്ടിരിക്കും.
അല്ല, ആളുകൾ വരുമ്പോ കട കണ്ടില്ലെങ്കിലേ അവര് പിന്നെ ചിലപ്പോ അന്വേഷിച്ച് വരണമെന്നില്ല.
പിന്നെ പിന്നെ കുറച്ച് പേര് പഴയവർ വരണവരുണ്ട്, അത് വരണുണ്ട്.
സ്ഥിരമായിട്ട് വരുന്നവര് അല്ലേ? ഉം. ആ, സമയത്തിനൊന്നും മാറ്റമൊന്നുമില്ല അന്നത്തെ പോലെ.
പിന്നെ വിളിച്ച് ഇല്ല, സമയത്തിന് മാറ്റമൊന്നുമില്ല.
ഇപ്പൊ എത്ര മണി വരെ ഉണ്ട് രാത്രി?
പത്ത് പത്തര വരെ.
പത്തര വരെ. പത്തര ആകുമ്പോഴേക്കും നമ്മളങ്ങ് പോകും.
പത്തര ആകുമ്പോൾ.
ഞായറാഴ്ച ദിവസവും ഇല്ല.
ഞായറാഴ്ച ദിവസം ഇല്ല.
ഉം. പിന്നെ ഇന്ന് എന്തൊക്കെയാ ഉള്ളേ?
ഇന്ന് ബീഫുണ്ട്, പൊറോട്ടയുണ്ട്, ഗോതമ്പ് പുട്ടുണ്ട്, മുട്ടക്കറിയുണ്ട്.
ആ ആ ആ മുട്ടക്കറി, പുട്ട് എല്ലാ ദിവസവും ഉണ്ട് ഇപ്പൊ അല്ലേ?
ആ, പുട്ടെല്ലാ ദിവസവും ഉണ്ട്.
ആ, നേരത്തെ ഇടിയപ്പം ഉണ്ടായിരുന്നു. അപ്പം
നേരത്തെ ഇടിയപ്പം ഉണ്ടായിരുന്നു, ഇത് ചിക്കൻ ഉണ്ടായിരുന്നു.
ആ ആ അപ്പൊ ആള് കുറഞ്ഞോണ്ട് അല്ലേ, ആള് വരും ഇനി
ഇപ്പം പിന്നെ ചിക്കൻ ആൾ കുറഞ്ഞതുകൊണ്ട് ഇപ്പം ചിക്കനും ഇടിയപ്പമൊക്കെ നിർത്തി. ഇനി ഒന്നേന്നെല്ലാം ഒന്നേ തുടങ്ങണം.
തുടങ്ങണം. അതാണ് ഹാഫ് അല്ലേ? അപ്പോൾ ഗോതമ്പ് പുട്ടാണ് കേട്ടോ. അരിപ്പുട്ടും ഗോതമ്പ് പുട്ടും മാറി മാറി ഉണ്ടാവും. അന്നാണെങ്കിൽ ഇടിയപ്പം ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഇങ്ങനെ ആള് വരാത്തോണ്ടേ അങ്ങനെ ഒരുപാട് ഉണ്ടാക്കി വെച്ചാൽ കളയുന്ന ഒരു സാഹചര്യമൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് കുറച്ചതാണ്. പിന്നെ ഇവിടുത്തെ ബീഫാണെങ്കിൽ എനിക്കിങ്ങനെ കഴിച്ച് നോക്കാൻ വേണ്ടിയിട്ടൊന്നുമില്ല. കാരണം ഞാൻ കഴിച്ച അത്രയും ടേസ്റ്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ട് പോയതാണ്. കാരണം ഇതൊരു ഒരു കോട്ടയം സ്റ്റൈലിലാണ് അമ്മ വെക്കണത്. അപ്പോൾ അതന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞായിരുന്നു, ഭയങ്കര സ്വാദാണ് കേട്ടോ, ഭയങ്കര ഒരു പ്രത്യേക സ്വാദാണ് ആ ബീഫിൻ്റെ. കറിയുമല്ല എന്നാൽ നല്ല ഡ്രൈയും അല്ല, ഒരു റോസ്റ്റ് എന്നൊക്കെ പറയാവുന്ന ഒരു പരുവം. വെറുതെ ഉള്ളി നിന്നാൽ പോലും ഭയങ്കര സ്വാദാണ്. ഇത് കഴിച്ചിട്ട് ഒരുപാട് പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചായിരുന്നു, നല്ല ഭക്ഷണമാണ്, ഈ വീഡിയോ കാണിച്ചു തന്നതിന് thanks ഒക്കെ പറഞ്ഞ് ഒരുപാട് ഫാമിലിയൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചതാണ്.
അതുപോലെ തന്നെ ഇവർ അമ്മയും രതീഷിൻ്റെ ഇവരുടെ ഒരു ഇടപെടലിനെ പറ്റിയിട്ടും ഭയങ്കര പ്ലസൻ്റായിട്ട് ആളുകളെ ഡീൽ ചെയ്യുന്ന ആളുകളാണ്. ഈ തിരക്കിൻ്റെ ഇടയിലാണെങ്കിലും ചിരിച്ചും കളിച്ചും വിശേഷങ്ങളൊക്കെ പങ്കുവെക്കുന്ന അങ്ങനത്തെ മനസ്സ് നിറഞ്ഞ് വിളമ്പി കൊടുക്കുന്ന ആളുകളും കൂടിയാണ്. അപ്പോൾ ഇനി ഞാൻ കഴിച്ചു നോക്കട്ടെ. അന്ന് പക്ഷേ ഞാൻ പുട്ടില്ലായിരുന്നു, ഞാൻ ആ ദോശയും കൂടിയാണ് കഴിച്ചു നോക്കിയത്. ഇന്നിപ്പോൾ പുട്ടാണ്. അന്നത്തെ ടേസ്റ്റിനും ഒരു മാറ്റമില്ല, വിലയ്ക്കും ഒരു മാറ്റമില്ല. ഒരു വർഷം മുമ്പല്ലേ അന്ന് വീഡിയോ എടുത്തത്. അന്നും ഒരു ഫുൾ പ്ലേറ്റ് ബീഫിന് നൂറ്റി ഇരുപത് രൂപയും ഹാഫ് അറുപതും ആയിരുന്നു. പിന്നെ ഇന്ന് പുട്ട് ഒരു ഫുൾ കുറ്റിയാണെങ്കിൽ മുപ്പത്, ഇത് പകുതിയാട്ടോ. ഈ ബീഫ് ഇത് കണ്ടോ, ഞാനിപ്പോൾ അറുപത് രൂപയുടെ ബീഫേ മേടിച്ചിട്ടുള്ളൂ. അത്യാവശ്യം നല്ലോണം ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ട്. സ്വാദിനകത്തും ഒരു കോംപ്രമൈസും ചെയ്യൂല, അമ്മാതിരി ടേസ്റ്റാണ്. കഴിച്ച് നോക്കിക്കോ, എന്തായാലും ഉറപ്പായിട്ടും കഴിച്ച് നോക്കിക്കോ, ഒരു നഷ്ടവും വരില്ല. അപ്പം നല്ല ഭക്ഷണം. ഇവിടുത്തെ ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിലുണ്ട് കേട്ടോ. SAKUNTHALA THATTUKDA എന്നാണ് അമ്മയുടെ പേര്. അത് അങ്ങനെ തന്നെ ഗൂഗിൾ മാപ്പിൽ അന്നും ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. ഞാൻ രതീഷിൻ്റെ നമ്പറും കൂടി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചെറിയ ഓർഡറൊക്കെ ഉണ്ടെങ്കിൽ അവരുണ്ടാക്കി തരും. കാരണം ഇതുകൊണ്ട് മാത്രം കഴിയുന്ന ഒരു കുടുംബമാണ് ഇത്ര പത്ത് പതിമൂന്ന് പതിനാല് വർഷങ്ങളായിട്ട്. അപ്പോൾ അവരുടെ ഇപ്പം അമ്മ പറഞ്ഞതുപോലെ ആറ് മാസക്കാലം നമുക്കൊരു വരുമാനം ഇല്ലാതെ നിന്ന് പോകുന്നൊരു സ്ഥിതിനെ പറ്റി ആലോചിച്ചൊക്കെ മോളും ഒക്കെ ഉള്ളതാണ്, കൊച്ചുമോളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടിൽ കൂടെ അവർ പോകുന്നതുകൊണ്ടാണ് ഒന്നും കൂടി വരണം. കാരണം നമ്മുടെ ഒരു ഉത്തരവാദിത്വം കൂടിയാണ്. നമ്മളൊരു സ്ഥലത്ത് വന്നൊരു സാധനം കാണിച്ചു തരണു, അവരുടെ കച്ചവടത്തിലൊക്കെ ഒരു മാറ്റം വരണു, എന്നിട്ട് അത് നിന്ന് പോകുമ്പോൾ തിരിച്ചത് അറിയുമ്പോൾ സഹായിക്കാന്ന് പറയുന്നത് എൻ്റെ ഒരു ഉത്തരവാദിത്വം കൂടിയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതുകൊണ്ടുകൂടിയാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനിയും തുടർന്ന് ഇത്തരം സപ്പോർട്ട് ഉണ്ടാവണം. സപ്പോർട്ട് വേണ്ട ആളുകൾ കൂടിയാണ്. പുതിയ വിശേഷങ്ങളും കാഴ്ചകളുമൊക്കെ ആയിട്ട് ഇനിയും വരാം.